ബലിപെരുന്നാളാണല്ലോ വരാൻ പോകുന്നത്. അപ്പോ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഭയങ്കരമായ ആഘോഷ പരിപാടികളാണ് നമ്മുടെ നാട്ടുകാരിൽ നിന്ന് നമുക്ക് എപ്പോഴും കാണാൻ കഴിയുന്നത്. പക്ഷേ നല്ല രൂപത്തിൽ ഒരു മെസ്സേജാണ് നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ ഒരുക്കിയിട്ടുള്ളത്. അതായത് ഇവരെന്താണോ അർഹിക്കുന്നത് അത് തന്നെ ഇവർക്ക് ലഭിക്കുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഒരു ഹദീസാണ്. അതായത് ആയിഷ തന്നെ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ എൻ്റെ അടുത്ത് കയറി വന്ന സമയത്ത് എൻ്റെ അടുത്തൊരു പുരുഷനുണ്ടായിരുന്നു. അദ്ദേഹം ആരാണ് എന്ന് നബി ആയിഷയോട് ചോദിക്കുന്നു. അപ്പോ ആയിഷ പറഞ്ഞു, എൻ്റെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് എന്ന് ആയിഷ പറയുന്നു. അപ്പോ പ്രവാചകൻ തിരിച്ച് ആയിഷയോട് പറയുവാണ്, ആയിഷ, സഹോദരന്മാരെ കുറിച്ച് ശരിക്കും ഒന്ന് പഠിക്കണം, ഒന്ന് മനസ്സിലാക്കി വെച്ചോ, ശരിക്കും നീ ഒന്ന് അന്വേഷിക്കണം. തീർച്ചയായും വിശപ്പടങ്ങുന്ന നിലയ്ക്ക് ശിശുപ്രായത്തിൽ മുല കുടിച്ചാൽ മാത്രമാണ് മുലകുടി ബന്ധം സ്ഥാപിതമാകുന്നത്. ശിശുപ്രായത്തിൽ മൂന്നാം അധ്യായത്തിലെ നാൽപ്പത്തിയെട്ടാം വോള്യത്തിലെ എണ്ണൂറ്റി പതിനാലാമത്തെ ഹദീസാണ് ഇത്. നമ്മുടെ പുസ്തകത്തിൽ ഉണ്ടല്ലോ, പുസ്തകത്തിലില്ലാത്ത ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ തന്നെ കൃത്യമായി എഴുതപ്പെട്ടിരിക്കുന്ന വസ്തുതയാണ്. നമ്മൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് എവിടെന്നെങ്കിലും പൊക്കി കൊണ്ടുവന്നു എന്നൊന്നും പറയണ്ട. അപ്പോ പ്രവാചകന്റെ മുഖത്ത് ഒരു അന്യപുരുഷനെ കണ്ടപ്പോൾ ഒരു ഭാവവ്യത്യാസം ഉണ്ടാകണം. ഒരു കാരണം അതാണ്. രണ്ടാമതായിട്ട് സാലിമിന്റെ ഒരു ഹദീസാണ്, ഹുദൈഫയുടെ ഒരു ഹദീസ്. ഈ സാലിം ഹുദൈഫയുടെ വീട്ടിലിങ്ങനെ ചുറ്റിയും ഒക്കെ നടക്കുന്നു. അപ്പോ ഭർത്താവിന് ഇത് കണ്ടപ്പോൾ തീരെ പിടിച്ചില്ല. ഭാര്യ പ്രവാചകനെ സമീപിച്ചിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഈ സാലിം ഇങ്ങനെ നമ്മുടെ വീട്ടിനെ ചുറ്റിപ്പറ്റി നടക്കുന്നതൊന്നും നബിക്കത്ര പിടിക്ക ഭർത്താവിനത്ര പിടിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, എന്നാ പിന്നെ നീ അങ്ങ് മുല കൊടുത്തോ.
അതെങ്ങനെ ശരിയാകുക? സാലിം ഇതര പുരുഷന്മാരെ പോലെ വളർച്ചയെത്തിയ ഒരു വലിയ പുരുഷനാണല്ലോ. അപ്പൊ നബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കുഴപ്പമില്ല, കൊടുത്തോളാൻ. ഇതാണ് ഇവിടെ ഈ വിഷയം സംബന്ധമായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ചില വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. ഇതുപോലെയുള്ള വിഷയങ്ങൾ ഖുർആനിലും ഹദീസിലും ഉണ്ട്. അത് മുസ്ലിങ്ങൾക്കാർക്കും എതിർക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ ഗ്രന്ഥങ്ങൾ വിശുദ്ധ ഗ്രന്ഥങ്ങളായിട്ട് അംഗീകരിക്കുന്നിടത്തോളം കാലം ഇത് വിമർശിക്കപ്പെടും. ഇത് ഒരു കാലത്തേക്കുമുള്ള മാനവികതയുള്ള ഗ്രന്ഥമാണ് എന്ന് പറയാൻ കഴിയില്ല. പ്രായപൂർത്തിയായ പുരുഷന് മുല കൊടുത്ത് ആ രൂപത്തിൽ ഒരു ബന്ധം സ്ഥാപിക്കാൻ പ്രവാചകൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ വിമർശിക്കപ്പെടും. വിമർശിക്കപ്പെടുമ്പോഴേക്ക് നിങ്ങൾ നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അനുഭവിക്കുക തന്നെ വേണം. അതല്ലെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനികൾ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ചില ക്ലബ് ഹൗസ് സൈറ്റുകളുണ്ട്, അവിടെ പോയി ഇരുന്ന് തന്നെ നിങ്ങൾ ഇത് പഠിക്കണം. അവര് കൃത്യമായി റഫറൻസുകൾ പറഞ്ഞു തരും. അണ്ണാക്കിൽ പിരിവെട്ടുന്ന രൂപത്തിൽ അട്ടിച്ച് കയറ്റി തരും മറുപടികളും. അത് കേട്ടിട്ട് മിണ്ടാതെ വാലും ചുരുട്ടി, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എനിക്ക് നമസ്കരിക്കാൻ പോകണം, അല്ല ഞാൻ പുസ്തകമൊന്നും എടുത്തിട്ടില്ല, ഞാൻ വീട്ടിലല്ല, ഫ്രീ ആയിട്ടിരിക്കുവല്ല, ഞാൻ പെട്ടെന്ന് ചർച്ച കണ്ടപ്പോഴേക്ക് കയറിയെന്നേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ മുട്ടാത്തർക്കങ്ങൾ പറഞ്ഞ് അവിടെ നിന്നും രക്ഷപ്പെടേണ്ടി വരും. ഒരു ചർച്ചയുടെ ഭാഗമെന്ന് കേട്ടോ.
ഉമർ എന്ത് പറഞ്ഞു?
സാർ
അടുത്ത ഭാഗം നമ്മൾ എന്താ പഠിച്ചത്? അടുത്ത ഭാഗം നമ്മൾ എന്താണ് പഠിച്ചത്? ഉമർ എന്ത് പറഞ്ഞു?
സാറേ, കല്ലെറിയാനുള്ള ആയത്ത്
അതിനെ എന്തുവാ പറയുന്നത്? കല്ലെറി, വ്യഭിചാരി കല്ലെറിയുക. അതിനെ എന്താണ് അറബി പറയുന്നത്?
ആയത്തുറജ്മ,
റജം.
റജിം. റജിമിന്റെ ആയത്തുകൾ എന്തുണ്ടായിരുന്നു മുഹമ്മദിന്റെ സമയത്ത്?
അവർ വായിക്കുകയും മനസ്സിലാക്കുകയും മന- വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. റീഡ്.
മുസ്ലിം സ്ത്രീകൾ, ഇനി മുസ്ലിം സ്ത്രീകൾ മുതിർന്ന പുരുഷന്മാർക്ക് മുല കൊടുക്കണം എന്നുള്ള ആയത്തും ഖുർആനകത്ത് ഉണ്ടായിരുന്നു, ശരിയല്ലേ?
മുല സാറേ, കുട്ടികളല്ലേ സാറേ മുല? എന്തുവാ സാറേ ഇതൊക്കെ?
ആ
സാറേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇറങ്ങാൻ പോകുന്നു. ഈ മുതിർന്ന സ്ത്രീകൾക്ക് മുലയോ?
ഇതാണ് വിഷയം.
വായിച്ചു വായിച്ചു അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇല്ല സാറേ, ഡൗൺലോഡ് ആവുന്നില്ലല്ലോ സാറേ. ഞാൻ നോക്കിയാണത്. Quran complex dot G O V S A.
ഇതാദ്യമായിട്ടായിരിക്കും ആദം ഇത് കാണുന്നത് പോലും.
അത് കറക്റ്റാ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
എക്സാക്ട്ലി. സോ ഒരിടത്ത് വരുമ്പോൾ ആദമേ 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 ഒരിടത്ത് വരുമ്പോൾ ഈ കൊച്ചിലെ പഠിച്ചിരിക്കുന്ന മണ്ടത്തരം മാത്രം, ഞങ്ങൾക്ക് ഇതേ അറിയത്തുള്ളൂ, ഞങ്ങൾക്ക് ഇതേ അറിയത്തുള്ളൂ, അതുകൊണ്ട് ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയരുത്.
ഞങ്ങളിതൊന്നും പഠിപ്പിക്കത്തില്ല സാറേ, ഞങ്ങളെന്തിനാ ഇതൊക്കെ പഠിപ്പിക്കുന്നത്?
മനസ്സിലായോ?
സാറേ ഇതൊക്കെ ഇതൊക്കെ സാമാന്യ ബുദ്ധിക്ക്
പലപ്പോഴും നമ്മളോട് ഇവര് പറയുന്ന മറുപടിയാണ്, ഞങ്ങൾ ഇങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളൂ, ഞങ്ങളെ മദ്രസയിൽ ഈ രൂപത്തിലൊന്നും പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾ പഠിച്ചോ, നിങ്ങളെ പഠിപ്പിച്ചോ, നിങ്ങൾ കണ്ടോ കണ്ടില്ലേ, ഇതൊക്കെ മതഗ്രന്ഥങ്ങളിൽ ഉള്ള വസ്തുതകളാണ്. ഈ ഉള്ള വസ്തുതകൾ ഉള്ളതുപോലെ പറയുമ്പോൾ മാറിയിരുന്ന് തുള്ളിക്കോ, കുഴപ്പമില്ല.
അറിഞ്ഞൂടെ? ഓരോ ഭാഷാ വ്യത്യാസം, നറേഷൻ വ്യത്യാസമല്ലേ? ഇപ്പൊ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഒരു വാക്കുകൾ തന്നെ വ്യത്യാസമല്ലേ?
ഭാഷാ വ്യത്യാസമോ? ഭാഷാ വ്യത്യാസം. Okay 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 Muhammad Muhammad ഒരു ശിശു, നിക്ക് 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 സഹോദര, മലയാളത്തിനകത്ത് ഞാൻ പറയാണ്.
നമ്മളവിടെ ചെന്ന് ഒരു കിലോ പൂള പറഞ്ഞാൽ അവിടെ ചെന്ന് ചീത്ത വിളിക്കത്തില്ല
മുഹമ്മദ് ഒരു ശിശുഭോഗിയായിരുന്നു. സിമ്പിൾ മലയാളമാണ്. മുഹമ്മദ് ഒരു കുഞ്ഞിനെ ഭോഗിച്ചു.
അത് ഭാഷാ വ്യത്യാസം.
മുഹമ്മദ് മുഹമ്മദ് കുട്ടിഭോഗിയായിരുന്നു.
അങ്ങനെയല്ല സാറേ, ഭാഷാ വ്യത്യാസങ്ങൾ വരും.
ദേ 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 സഹോദര ഇത് പറയുന്ന കേക്ക്, സഹോദര ഇത് പറയുന്ന കേക്ക്, ആദം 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 ഇത് പറയുന്ന കേക്കു.
ഇപ്പൊ മറിയം അങ്ങനെയൊക്കെ ഓരോന്ന് പറയും. ചില ചില ഉസ്താദന്മാരും മറിയത്തെ ചേർത്ത് ഓരോന്ന് പറയും. ഇപ്പൊ സാറ് ഈ ശിശുഭോഗി പറഞ്ഞ കണക്കേ
അത് അംഗീകരിച്ചേ പറ്റൂ.
എന്താണെങ്കിലും
കാരണം ആറു വയസ്സുള്ള കുഞ്ഞു കുഞ്ഞാണ്, അതിനി ഒൻപത് വയസ്സാണ് എന്ന് നിങ്ങൾ പറഞ്ഞാലും ശരി, അപ്പോൾ മുഹമ്മദ് നബിക്ക് അൻപത്തിമൂന്ന് എന്നുള്ളത് അൻപത്തി അഞ്ചായി. അമ്പത്തഞ്ചു വയസ്സുകാരനും ആറു വയസ്സുകാരിയും. ഈ ഗ്രന്ഥത്തിൽ ഇതുള്ളിടത്തോളം കാലം നിങ്ങൾ ഇത് ഇസ്ലാമിക പ്രമാണമാണ്, സുന്നത്താണ്, ചര്യയാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, തേങ്ങാക്കൊലയാണ് എന്ന് പറഞ്ഞ് അംഗീകരിക്കുന്നിടത്തോളം, പ്രചരിപ്പിക്കുന്നിടത്തോളം കാലം ഇത് വിമർശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ സുനാമി ഖുർആനിലുണ്ടോ, ഹദീസിലുണ്ടോ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ടോ? വിമർശിക്കപ്പെടും.
അർത്ഥത്തിനും വ്യത്യാസം മാറത് ആദമേ, എന്താണെങ്കിലും അർത്ഥത്തിന് വ്യത്യാസം മാറത്തില്ലല്ലോ.
യേശുവിന്റെ ജനനത്തെ കുറിച്ച് പറയും.
അർത്ഥം സെയിം അല്ലേ? ഞാൻ അർത്ഥത്തിന് വ്യത്യാസം മാറിയെന്നാണ് ഞാൻ പറയുന്നത്.
സാറേ ഒരു വാക്കിന് ഒരു ഭാഷയിൽ തന്നെ രണ്ടർത്ഥം. ഞാൻ പറഞ്ഞില്ലേ സാറേ, കപ്പയും പൂളയും എന്ന് പറഞ്ഞില്ലേ സാറേ?
ആദമേ, അർത്ഥത്തിന് വ്യത്യാസം മാറി.
വടക്ക് കപ്പ എന്ന് പറയുന്നത് പൂളയാണ്. ഇവിടെ വന്നിട്ട് പറഞ്ഞ ചീത്ത വിളി കേൾക്കും അവര്.
ഒന്നാമത്തെ കാര്യം, ഇവര് മദ്രസയിൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഈ മദ്രസ ബുദ്ധി വെച്ചിട്ട് ഇവരുടെ ഉസ്താദുമാര് പറയുന്ന വിവരക്കേടുകളൊക്കെ നമ്മൾ ദിനേന കാണുന്നതല്ലേ, കേൾക്കുന്നതല്ലേ? ഈ വിവരക്കേടുകൾ മാത്രം അണ്ണാക്കിൽ തിരികിയിട്ടാണ് യുക്തിവാദികൾക്ക് മറുപടി. ഇത് കേട്ടാൽ ജാമിദ അപ്പോഴേ ഇസ്ലാമിലേക്ക് വരും, ആരിഫ് വിമർശനം നിർത്തി ഓടും, യുക്തിവാദികളൊക്കെ ഷഹാദത്ത് പറയാൻ വേണ്ടി വന്ന് ക്യൂ നിൽക്കും നമ്മുടെ പള്ളികളിലൊക്കെ. ഇതൊക്കെയാണ് ഇവരുടെ ക്യാപ്ഷൻസ്. അതായത് ഇവരുടെ വീഡിയോകൾ മറ്റാളുകൾ കാണണമെങ്കിൽ പോലും ഇവർക്ക് ഞങ്ങളുടെയൊക്കെ പേരോ ചിത്രമോ വയ്ക്കേണ്ടി വരും. മദ്രസയിൽ പഠിച്ചിരിക്കുന്ന വസ്തുതകൾ മാത്രം വെച്ചിട്ട് ഇവര് നമ്മളെ പഠിപ്പിക്കാൻ വരുവാ, നമ്മളെ നമ്മളോട് തർക്കിക്കാൻ വരുവാ. ഈ മുലകുടി വചനം വിവാഹിതർ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണം എന്ന ആയത്തുർ റജ്മ്, ഇത് ആട് തിന്നു പോയോ ഇല്ലേ? ആട് തിന്നുപോയി എന്നതിന്റെ തെളിവുകൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഉണ്ടോ ഇല്ലേ? ഇതിനെ സംബന്ധിച്ചിട്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളില്ല എന്ന് പറയരുത്. ഇസ്ലാമിക പണ്ഡിതന്മാരോട് ഞങ്ങൾ പറയുന്ന ഗ്രന്ഥങ്ങളിൽ ഇതുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വന്നിട്ട് വേണം നമ്മളെ തന്തയ്ക്ക് വിളിക്കാൻ. ഇവര് വെറുതെ വന്ന് തെറി വിളിയും, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ രൂപത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഇതാണ് ഇവരുടെ രീതി. എന്തെങ്കിലുമൊക്കെ രൂപത്തിൽ ഇവർക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കണം. ഇവർക്ക് പറയാൻ മറുപടികളൊന്നുമില്ലാത്തത് കൊണ്ട് ഇവര് വന്ന് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാക്കുകയല്ലാതെ ഇവർക്ക് മറുപടികളൊന്നുമില്ല. എത്ര ഓരോ വർഷവും എത്ര കണ്ട് പണ്ഡിതന്മാരാണ് പഠിച്ചിറങ്ങുന്നത്. ഇവർക്ക് നമുക്ക് മറുപടി പറയാവുന്നുള്ളതല്ലേ ഉള്ളൂ. ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഇതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പബ്ലിക്കിൽ ഇതൊന്നും എടുത്തു പറയാൻ പറ്റില്ല ഇവർക്ക്. ആളുകൾ കല്ലെറിയില്ലേ? ഇന്ന് ജനങ്ങൾക്ക് വെളിവ് വെച്ചില്ലേ? അവർക്ക് ബോധം വെച്ചില്ലേ? അതുകൊണ്ട് പ്രത്യേകിച്ച് ഉരുളയ്ക്കുപ്പേരി പോലെ ഇങ്ങോട്ട് പറഞ്ഞാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന നമ്മുടെ പുന്നക്കൽ ബ്രദറിനെ പോലെയുള്ളവരുടെ മുമ്പിൽ ഒരു കാരണവശാലും ഇവർക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നീട് ഇവർക്ക് ആകെയുള്ളത് തെറി വിളിയാണ്. അതിപ്പോ ആർക്കും പറ്റുമല്ലോ, എല്ലാവർക്കും അറിയാം തെറി. പക്ഷേ വിളിക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ സംസ്കാരമാണ്. നിങ്ങൾ പ്രവാചകനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന, നമ്മൾ അങ്ങേയറ്റം എന്നെങ്കിലും ഒരിക്കൽ ഈ പ്രവാചകനെ ഒന്ന് കാണണം എന്ന് ആഗ്രഹിക്കുന്നു. ആ പ്രവാചകനെ സംബന്ധിച്ച് ഈ രൂപത്തിലൊക്കെ എന്തെങ്കിലും കേൾക്കുമ്പോൾ സ്വാഭാവികമാണ് വിഷമങ്ങൾ ഉണ്ടാകാം. നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വസ്തുതയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ മറുപടി പറയാൻ അറിയില്ലെങ്കിൽ അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകുക. അതാണ് മിനിമം മര്യാദ. നമുക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്റെ പ്രവാചകനെ കുറിച്ചിട്ടാണിത് പറയുന്നത്.